Hello, good morning. ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല അല്ലേ, ഈ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ അവർ ആടിമാസം എന്നും ആഷാഢമാസം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അതിനെ വരവേൽക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. തലേ ദിവസം തന്നെ വീട് മുഴുവനും അടിച്ച് വൃത്തിയാക്കി വീടും പരിസരവും ക്ലീൻ ചെയ്ത് നല്ല പൂജകളൊക്കെ ചെയ്ത് എത്ര ഭക്തിയോടെയാണ് അവരതിനെ വരവേൽക്കുന്നത്. കുറേയൊക്കെ ആ ഇൻഫ്ലുവൻസാണ് കേട്ടോ എനിക്കും കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് അതൊക്കെ കാണുമ്പോൾ ഉണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ തന്നെ ബാക്കി പരിപാടികളും കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാണ് കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഈ സമയത്ത് എണീക്കാറുണ്ട്. ഞാൻ നേരെ ഗാർഡനിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ചെടികളൊക്കെ രാവിലെ കാണുമ്പോൾ ഒരു പ്രത്യേക തരം സുഖമല്ലേ, ഒരു റിഫ്രഷ്മെൻ്റ് അല്ലേ. അവരുടെയൊക്കെ ഒന്ന് കുശലം പറഞ്ഞ് അന്വേഷിച്ച് എല്ലാവരും സുഖമായിരിക്കുന്നോ ഹെൽത്തി ആയിരിക്കുന്നോ എന്നൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷം. നല്ല നനഞ്ഞ് കുളിച്ചിരിക്കുന്ന കാണാൻ തന്നെ എന്ത് രസമല്ലേ. സാധാരണ മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ഇതുപോലെ നിർത്താതെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് എൻ്റെ ഒരുവിധം എല്ലാ ചെടികളും നശിച്ചു പോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് പപ്പയുടെ ഒരു ആത്മാർത്ഥമായ കഠിന പ്രയത്നം കൊണ്ടാണ് എല്ലാവരും ഇത്ര ഉഷാറായിട്ടിരിക്കുന്നത്. എനിക്കൊന്നും ഇങ്ങനെ കൊണ്ട് നടക്കാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൂക്കൾ വരെ ഉണ്ട്, അരിമുല്ല ഉണ്ടായിരുന്നു, അരിമുല്ലയും കുറച്ച് റോസ് പൂവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ തുളസി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇതൊന്നും എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങളൊരു ഒരു ഫ്രൂട്ടാണ് ഞാൻ കുറേ ആഗ്രഹിച്ച് വാങ്ങിച്ച് കുഴിച്ചിട്ട് വളർത്തി ഉണ്ടാക്കിയിട്ടാണ്. അതിനൊരു ചെറിയാണ് കേട്ടോ, ഒരു വെസ്റ്റ് ഇൻഡീസ് ചെറി എന്ന് പറയും. നല്ല പുളിപ്പാണ്. അത് നന്നായി പഴുത്ത് കഴിഞ്ഞിട്ട് റെഡ് കളർ എന്ത് ഭംഗിയാണ് കാണാൻ. എന്നാലും പുളിപ്പാണ്, നല്ല ടേസ്റ്റാണ് അത് ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ ഡ്രമ്മിൽ വളർത്തിയതാണ്. ഈ ഡ്രമ്മ് കണ്ടോ, ഞാൻ എങ്ങനെയൊക്കെ ഓൺലൈനിലൊക്കെ ആയിട്ട് വരുത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു പച്ച കളർ കാണാതിരിക്കാൻ വേണ്ടി ഞാനൊരു വാൾപേപ്പറൊക്കെ ഇട്ട് ഒന്ന് മൂടി പിടിപ്പിച്ചതാണ്. ഒന്ന് തിരിച്ച് വെക്കണമായിരുന്നു. പിന്നെ എൻ്റെ മുളകാണിത്. ഇതൊക്കെ പപ്പയാണ് കേട്ടോ ആക്കുന്നത്. ഞാനിങ്ങനെ പോയി പറിച്ചൊക്കെ കൊണ്ടുവരുന്നുള്ളൂ. ആവശ്യത്തിനുള്ള മുളകൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. എന്തായാലും എല്ലാവരെയും കൂടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഇനിയും കുറേ പണികളൊക്കെ ഉണ്ട്, ഇവിടെ തന്നെ നിന്നാൽ ശരിയാവില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ശീലമുണ്ടോ? ഞാൻ ഈയിടെയായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. നല്ല ബുദ്ധിമുട്ടാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാൻ മീഷോന്ന് ഇതുപോലൊരു സംഭവം വാങ്ങിച്ചത്, ഈ ബോട്ടിൽ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മോട്ടിവേഷണൽ ബോട്ടിൽ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. നമ്മളെ വെള്ളം കുടിക്കാൻ ഇത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബോട്ടിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഓരോ ടൈം വെച്ചിട്ട് എഴുതും, കുടിക്കൂ കുടിക്കൂ, ഇനിയും നിങ്ങളെ കൂടെ പറ്റും കമ്മൽ എന്നൊക്കെ പറഞ്ഞ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇതൊരു ദിവസം കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. ചില ദിവസങ്ങളൊന്നും നടക്കാറില്ല, ഞാൻ മാക്സിമം നടത്താൻ നോക്കും. എന്താണെന്ന് വെച്ചാൽ ഈ വെറും വയറ്റിലുള്ള ഈ വെള്ളം കൂടി എനിക്ക് അത്രയ്ക്ക് സുഖമുള്ള പരിപാടിയല്ല. പിന്നെ ഈ മഴക്കാലത്ത് നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എന്നാലും കഴിയുന്നത്ര നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഹെൽത്താണല്ലോ ഇമ്പോർട്ടൻറ്റ്.
അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികളൊക്കെ ചെയ്യാണ് കേട്ടോ. ഞാൻ എന്തായാലും കുറച്ചപ്പുറത്തേക്ക് പോയി. എനിക്കെന്തായാലും ഇത് നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്ന പരിപാടിയില്ല, കുറച്ചൊക്കെ എനിക്ക് വേറെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി. നമ്മൾ പുറത്തേക്ക് കാണുമ്പോൾ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക, ഇതുവരെ നിന്നിട്ടൊന്നുമില്ല. നല്ല രസം അവിടുന്ന് കാണാൻ. ആക്ച്വലി ആകെ കാണാൻ ഭംഗിയുള്ള ഭാഗം അവിടെയുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ബിൽഡിംഗ് ആണ്. പിന്നെ തലേന്ന് രാത്രി ഞങ്ങൾ ലേറ്റായിട്ടാണ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് കിടന്നത്. അപ്പോൾ അത്രയ്ക്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും ഇവിടെ ഇരുന്ന് അങ്ങനെ അങ്ങനെ അലങ്കോലാക്കി മോളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം, അതാണ് എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി. എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ക്ലീൻ ആയിട്ട് കാണണം. ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് മതി കുക്കിങ്ങും ഫുഡിങ്ങും ഒക്കെ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി നല്ല ക്ലീൻ ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. തലേന്ന് കഴിച്ച ലേസിൻ്റെ പാക്കറ്റ് വരെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതെല്ലാം അവിടെ എവിടെയൊക്കെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. അതൊക്കെ നമുക്കൊന്ന് എടുത്ത് വെക്കണം. പിന്നെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടണം, എന്തായാലും പൊടി ഉണ്ടാവും. ഇത് റോഡ് സൈഡിലുള്ള വീടാണെങ്കിലുള്ളൊരു പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം, ഈ പൊടി പെട്ടെന്ന് പെട്ടെന്ന് അറിയും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് തുടച്ച് വെക്കണം. നമ്മൾ എന്നും ചെയ്യുകയാണെങ്കിൽ പണിയൊക്കെ പെട്ടെന്ന് ഒരു ഈസി ആയിട്ട് കിട്ടും. വല്ലപ്പോഴൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കത് ഹെവി ഡ്യൂട്ടി ആയിട്ട് തോന്നുക, എടുത്താലും എടുത്താലും തീരുന്നില്ലല്ലോ, നടു ഒടിക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നമുള്ളത്. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്ന് മെയിൻറ്റെയിൻ ആയി പോകാനും നമ്മുടെ ഒരു ഡ്യൂട്ടി കുറയാനും ഇത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് വേഗം പോയി കർട്ടനൊക്കെ തുറന്നിടണം. എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ഈ വെളിച്ചമില്ലേ, നാച്ചുറൽ സൺലൈറ്റ്, അതിങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് വരണം. മുഴുവനും നല്ല ലൈറ്റായി നല്ല വെണ്മയോടെ തെളിച്ചത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എന്തായാലും ശ്രദ്ധിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബെഡ്ഷീറ്റ് ശരിയാക്കണം, അവിടെ ഇവിടെയോ പരന്ന് കിടക്കുന്ന ടോയ്സ് എടുത്ത് വെക്കണം, ഇങ്ങനെ ഓരോരോ ഡ്യൂട്ടീസ് ഉണ്ടാവും. എന്തായാലും നമുക്ക് ലാസ്റ്റ് കാണുമ്പം നമ്മളാ ഒരു ഫിനിഷിങ് ഉണ്ടല്ലോ, അത് കാണുമ്പോഴുള്ളൊരു സന്തോഷം, അതാണ് ഏറ്റവും വലുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നതൊക്കെ. എന്നാലും ചെയ്യാനും ഒരു രസമാണ്. എൻ്റെ അനിയത്തീൻ്റെ അടുത്ത് നിന്നാട്ടോ എനിക്ക് ഈ ശീലങ്ങളൊക്കെ കിട്ടിയത്. അവൾക്ക് അവളാണ് എങ്ങനെയാണെന്ന് അറിയില്ല, അവളാണ് സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ ക്ലീനിങ്ങിൽ വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക, വൃത്തി, കുറച്ചൊരു ഒ സി ഡി ടൈപ്പാണ്. എന്നാലും ഓക്കെ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാൽക്കണിയിലേക്ക് പോവാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴേനേക്കാളും നല്ല ഹെവി ആയിട്ടുള്ള കാറ്റാണ്. അത് ഇതിലത്രയ്ക്ക് അറിയാൻ പറ്റുന്നില്ല. ഇതൊക്കെ നോക്കി ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. എനിക്കിവിടെ നിൽക്കാൻ എന്തൊരു ഇഷ്ടമാണെന്നറിയോ. ഈ വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ബാൽക്കണീനെ പറയും. കാരണം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണ്. ഈ ഹെവി ആയിട്ടുള്ള മഴേനെ കൊണ്ട് പല നാട്ടിലും പല ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്കെന്തോ ഞാൻ സേഫ് ആയതുകൊണ്ടായിരിക്കും എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ട് ഈ മഴക്കാലം എന്ന് പറയുന്നത്. ഇതൊരിക്കലും തീരല്ലേ എന്നാണ്. ഒരു നല്ല രീതിയിൽ അതിങ്ങനെ കണ്ടിന്യൂ ആയി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ, വേറെ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ.
ഈ ചൂടുകാലത്ത് ഞാൻ ആകെ പെട്ടു പോകും. വല്ല റൂമിലും എ സിയിലും ഒക്കെ വല്ല അടച്ചു പൂട്ടിയിരിക്കലേ എനിക്ക് നിവൃത്തിയുള്ളൂ, പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാതെ. കാരണം എനിക്ക് ഈ സ്കിന്നിന് കുറച്ച് പ്രശ്നങ്ങൾ, തലവേദനയ്ക്ക് ഇങ്ങനെ ഓരോന്ന് എനിക്ക് സമ്മറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇത്രയും എൻജോയ് ചെയ്യുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലം മഴക്കാലമൊക്കെ തന്നെയാണ്. ഇത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നതിന് കുറച്ച് നേരമൊക്കെ ഒന്ന് ടി വി കാണട്ടെ. എന്തായാലും മോള് സ്കൂളിലൊക്കെ പോകാനായി, അവൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നേരം എൻ്റേതായിട്ടൊരു ടൈം കിട്ടും. അങ്ങനെ ടി വി ഒക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചിരിക്കാൻ നല്ല രസമല്ലേ. വല്ല സ്നാക്സും ഉണ്ടെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കാൻ രസമായിരുന്നു. പക്ഷെ ഇന്ന് സ്നാക്സ് ഒന്നും കിട്ടിയില്ല. തൽക്കാലം നമുക്ക് തലേന്നുള്ള സീരിയലിൻ്റെ ബാക്കിയൊക്കെ കാണാം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് ഡ്യൂട്ടീസൊക്കെ തുടങ്ങാൻ അടുക്കളയിൽ. ഇപ്പോൾ പുറത്തുള്ള മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അടുക്കള പണികൾ എനിക്ക് കുറച്ച് നിൽക്കുന്നുണ്ട്. അമ്മ നല്ല വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നോൺ വെജ് അധികം ഇല്ല, നമ്മൾ വെജിൽ തന്നെയാണ് ഈ സമയത്ത് നമ്മൾ കൂടുതൽ കഴിക്കുന്നത് വെജ് തന്നെയാണ്. പച്ചക്കറികളും ഈ പയർവർഗ്ഗങ്ങളുമാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുള്ളത്. ഇതെൻ്റെ സാമ്പാറാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് സാമ്പാറൊക്കെ. പിന്നെ കുറച്ച് കപ്പയുണ്ടായിരുന്നു കേട്ടോ. കപ്പ കിട്ടിയത് നമ്മൾ വേവിച്ചു. സാധാരണ ഈ മീൻകറിയൊക്കെ കൂട്ടിയിട്ടാണ് കപ്പ കഴിക്കാറുള്ളതെങ്കിലും ഇപ്രാവശ്യം നമ്മൾ ചമ്മന്തി മാത്രം മതി. ഈ മുളക് ചമ്മന്തി ഇല്ലേ, നല്ല ഉള്ളിയും പച്ച കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ള ആ ചമ്മന്തിയാണ് നമ്മളിന്ന് കപ്പേൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ഉച്ചത്തേക്ക് മോര് കറിയും വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണാണ് ഇന്ന് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട്, ഈ മഴയത്ത് അധികം പേരൊന്നും ബീച്ചിലില്ല, അല്ലെങ്കിൽ നിറഞ്ഞിരിക്കും. അപ്പോഴേക്കും ഏകദേശം സന്ധ്യയായി, നിർത്താതെ മഴ തന്നെയാണ് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അച്ഛനും അമ്മേനൊന്ന് കാണാൻ തോന്നിയാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പോകും. നമുക്ക് അടുത്താണ്, ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടു, ഒരുപാട് സന്തോഷത്തിലായി. എല്ലാവരും സന്തോഷത്തിലായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടപ്പോൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകട്ടെ. Good night.